എന്തുകൊണ്ടാണ് ഞാൻ വച്ചാൽ ഫുട്ബോളിൽ യാത്ര ചെയ്തിട്ട് അതേപോലെ തന്നെ ഇടക്കാട് ഒരു ഭാര്യയും ഭർത്താവ് വരുമ്പോൾ ഡോർവെയ്സിൽ തെറിച്ച് വിണു അതും പീസ് ഫീസായിട്ടാണ് തമിഴ്നാട്ടിലേക്ക് ഓടിക്കൊണ്ടിരുന്നത് അതുകൊണ്ട് നിങ്ങളോട് പറയാണ് വണ്ടി പണ്ടൊക്കെ അറുപതിലാണ് പോയിക്കൊണ്ടിരുന്നത് ഇപ്പോൾ വണ്ടി പോകുന്നത് നൂറ്റി ഇരുപതിലാണ് പോകുന്നു കഴിയുന്ന ഡോർവെയ്സിലെ യാത്ര നിങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങളുടെ മക്കളെയും ഡോർവെയ്സിൻ്റെ ഗോലി കാരണം അച്ഛനും നിന്തിക്കില്ല ഇത്രയും ബോധവൽക്കരണം നടത്തിയിട്ടും നമ്മൾ എക്സ്പോർട്ട് പോകുന്ന ട്രെയിനിൽ മിക്കവാറും ഇതേപോലെ തന്നെയാണ് അച്ഛനമ്മവർ ശ്രദ്ധിക്കാത്തതായിരുന്നു അപ്പൊ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക ഒരു വാരം ഡോർ വെറ്റിൽ നിന്ന് യാത്ര ചെയ്യാൻ പാടില്ല നമുക്ക് പോകുന്നത് ഒരു അഞ്ച് മിനിറ്റും ഒരു പേപ്പറെ പോകും നിങ്ങൾക്ക് അങ്ങനെയല്ല അന്ത്യകർമ്മങ്ങളെ കൂടി ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ബോഡി കൊണ്ടുവന്നു പിന്നെ എന്ത് കാര്യവും ഈ ഫോട്ടോസൊക്കെ ആണ് നിങ്ങൾക്ക് ഭക്ഷണം തയ്ക്കാൻ തോന്നില്ലേ നമ്മുടെ മൊബൈലിൽ അത് നിങ്ങൾ കാണിക്കുന്നില്ല അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക സ്വർണ്ണൂർ വച്ചത് ഒരു രണ്ടു വയസ്സിലെ കുട്ടിയാണ് നെറ്റില്ലാണ്ട് അച്ഛൻ അമ്മേൻ്റെ അടുത്ത് പോയി ഡോർവേസിൽ നിന്നാണ് മിക്കവാറും പെൺകുട്ടികൾ അങ്ങനെ ചെയ്യുന്ന ഗേൾ ഫ്രണ്ടോട് ബോയ് ഫ്രണ്ടോട് സംസാരിക്കേണ്ടിയിട്ട് നെറ്റില്ലാതെ അമ്മേൻ്റെ അടുത്തുമ്പോൾ അടുത്ത് മാറിയിട്ട് ഡോർവേസ് വന്നിട്ട് ഈ ഇയർഫോണി സംസാരിക്കുമ്പോൾ തെറിച്ച് പോയത് അതുകൊണ്ട് ഇത് തമാശയായിട്ട് കരുതൽ സീരിയസ് ആയിട്ട് എടുക്കുക വണ്ടി നൂറ്റി ഇരുപതിലൊക്കെയാണ് പോകുന്നത് മനസ്സിലായില്ലേ ഓടി തിരിച്ചറിഞ്ഞിട്ടില്ല ഇരുപത്തിനാല് മണിക്കൂർ അതിന് തിരിച്ചറിഞ്ഞത് ഓൺലി അണ്ടർവിയറിൽ ജോക്കി എന്നുള്ള പേര് കൊണ്ട് മാത്രം നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ട് ആ വീട്ടിൽ കൊണ്ടുപോയിട്ട് കംലൈൻറ്റ് ചെയ്യുക മകൾ മക്കൾ ആ അവസ്ഥ ആലോചിച്ച് നോക്കിയിട്ട് ഇതൊന്നല്ല ഈ മാസം തന്നെ ഏകദേശം ഒരു പത്ത് രൂപ സംഭവം നടന്നിരിക്കുകയാണ് ഒന്നിനോ രണ്ടിനെയോ തലയുണ്ടായി കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇവിടുന്ന് കാറ്റ് പറഞ്ഞിട്ട് ഒരാൾ മരിച്ചു കാറ്റ് പറഞ്ഞിട്ട് ബോഡി കിട്ടിയത് പുതിയ സ്ഥാനിൽ വെച്ചിട്ടാണ് കിട്ടിയത് ഓരോ പീസി ഫീസ് ആയിരുന്നു നമ്മൾ അത് എടുത്തയാളാണ് അതുകൊണ്ട് പറയുന്നാലും ദയവീത് അങ്ങനെയുള്ള ഒരു മരണം നിങ്ങളൊരിക്കും സ്വന്തക്കരുത് കോഴിക്കോട് ആയിരുന്നു അതേ പല സ്ഥലങ്ങളിലങ്ങനെയാണ് കാര്യം വണ്ടിയാണ് രണ്ട് നൂറ്റി ഇരുപതാണ് പറക്കുന്നത് അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക യാത്രയ്ക്ക് ഇടയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നൂറ്റി മുപ്പത്തി ഒമ്പത് പറഞ്ഞ ടോൾ ഫ്രീ നമ്പറുണ്ട് ഉണ്ട് ഇന്ത്യയിൽ എവിടെ വിളിച്ചാലും കിട്ടും തൊട്ടടുത്ത സേഷൻ അറ്റൻഡ് ചെയ്യും സാർ ഇപ്പം പിന്നെ ഈ നഗ്നവർ ദൃശിപ്പിക്കുന്ന കേസുകളൊക്കെ കുറെ കൂടി കൂടി വരികയാണ് ലേഡീസ് എന്നാലും ഇറങ്ങി കോഴിക്കോട് ഇറങ്ങി ഉദാഹരണം കോഴിക്കോട് ഇറങ്ങിയിട്ടാണ് സാർ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അങ്ങനെ നിങ്ങൾ നൂറ്റി മുപ്പത്തൊമ്പെന്ന് പറഞ്ഞാൽ വിളിക്കുകയാണെങ്കിൽ നമ്മൾ ഉടനെ അടുത്ത സെഷനിൽ വെച്ച് തന്നെ അറ്റൻഡ് ചെയ്യാൻ ആളെ പിടിക്കാൻ പറ്റും അപ്പം അതുകൊണ്ട് ലേഡീസ് യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക നൂറ്റിപ്പത്തൊമ്പെന്ന് പറഞ്ഞ നമ്പർ ഉറപ്പായിട്ട് നിങ്ങൾ സേവ് ചെയ്ത് നോക്കുക ഓക്കെ വണ്ടി വരുന്നുണ്ട് ഓടിക്കേണ്ട വളരെ ശ്രദ്ധയോടെ മാത്രം കയറുക എന്തായാലും സംവരണം വളരെ ശ്രദ്ധിച്ച് വളരെ ഇതായിട്ട് കയറുക കേട്ടാ താങ്ക് യു സാർ